ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഇങ്ങനത്തെ രാഷ്ട്രീയം നിലമ്പൂരിനും ജനങ്ങൾക്കും കേരളം മൊത്തം ജനങ്ങൾക്ക് ഒരു അപകടമായ രാഷ്ട്രീയമാണ്. ഇവർ വികസനം വിട്ട് ഈ പ്രീണന രാഷ്ട്രീയം ജമാഅത്തെ ഇസ്ലാമിയും മദനിയും ഇങ്ങനത്തെ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സും ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ തോട്ടിനെ മെയിൻ സ്ട്രീം ചെയ്യുമ്പോൾ ഇത് വളരെ ഒരു അപകടമായ ഒരു കാര്യമാണ്. ഇതിന് ശക്തമായിട്ട് BJP എതിർക്കും, ഒപ്പോസ് ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടത് നിലമ്പൂരിലും കേരളത്തിലും ഒരു വികസന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് ചർച്ചയാണ് വേണ്ടത്. കോമ്പറ്റീഷൻ ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ഒരു പുതിയ പദ്ധതി ഉണ്ടെങ്കിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പുതിയ മാർഗം ഉണ്ടെങ്കിൽ മുമ്പോട്ട് വെക്കണം. അതൊന്നും ചെയ്യുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും 180 ഡിഗ്രി വിപരീതം ഓപ്പോസിറ്റ് ഉള്ള ഒരു പാർട്ടിയാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുമ്പോൾ ഞാൻ മാധ്യമ സുഹൃത്തോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഇത് ചോദിക്കണം, ഇത് എങ്ങനെയാണ് ഈ എട്ടത്താപ്പ്, എങ്ങനെയാണ് ഇവർ ഇങ്ങനെ ഈ കോൺട്രഡിക്ഷനിൽ ജീവിക്കുന്നത്? ഒരു പുറത്തു പോയി നാട് ഇന്ത്യ പുറത്തു പോയിട്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞു ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വയലേറ്റ് ചെയ്യുന്നതാണ് നരേന്ദ്രമോദിജി. പിന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒപ്പം അവരുടെ പൊളിറ്റിക്കൽ ഒരു അലയൻസ്? ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു പിന്നെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഇന്ന് മിന്നാന്ന് പറഞ്ഞ ഒരു വാർത്ത ഞാൻ കേട്ടു, എല്ലാം അവർ മാറി. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചാലഞ്ച് ചെയ്യുന്നു, ജമാഅത്തെ ഇസ്ലാമി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കട്ടെ, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ റെസ്പെക്ട് ചെയ്യുന്നു, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ഫോളോ ചെയ്യും, ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ലംഘിക്കില്ല എന്ന് പറയട്ടെ. കോൺഗ്രസിന് അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, പറയിപ്പിക്കട്ടെ. പിന്നെ LDFനെ പറ്റി ഞാൻ എന്ത് പറയണം, അവരെ കുറിച്ച് എന്ത് പറയണം? 9 കൊല്ലം ഇവിടെ ഭരിച്ചു, എല്ലാം പറഞ്ഞു, ഇവിടെ എല്ലാം നന്നാവും, തുടരും. എന്ത് തുടരും? പീഡനം തുടരുന്നതാണോ പറഞ്ഞത്? വികസന വിരുദ്ധ പദ്ധതികൾ തുടരുന്ന പറഞ്ഞ്? ഈ 15 കൊല്ലായ അനന്തു മലയോര മേഖലേൻ്റെ ഒരു കുട്ടി മരിക്കുമ്പോൾ ജോർജ് കുര്യൻ സാർ ഇവിടെ വന്ന് പറഞ്ഞു, ഒരു രക്തസാക്ഷിയായിട്ട് കാണണം, ഒരു മാർട്ടറാണ്. എന്തിൻ്റെ? ഈ LDF സർക്കാരിൻ്റെ നെഗ്ലിജൻസ്. അവർക്ക് ചെയ്യാൻ കൊടുത്ത പവർ അവർ ഉപയോഗിക്കാതെ ആ കുട്ടി കുട്ടീൻ്റെ മരണം ആ LDF സർക്കാരിൻ്റെ നെഗ്ലിജൻസിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. അവസാനം nilambur ജനങ്ങൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട ഇലക്ഷനായിട്ട് കാണണം. ഈ LDFും UDFും ചെയ്യുന്ന പ്രീണന രാഷ്ട്രീയം ഒരു അക്കാഡമിക് ഇഷ്യൂ എന്നല്ല, ഒരു ഇൻ്റലക്ച്വൽ ഇഷ്യൂ അല്ല. ഇതൊരു അപകടകരമായ ഒരു മാറ്റമാണ് ഇവർ കൊണ്ടുവരുന്നത് നാട്ടിലേക്ക്. ഇത് നിലമ്പൂരിൽ മാത്രമല്ല ഇതിൻ്റെ എഫക്റ്റ്, ഇത് മൊത്തം കേരളയിൽ ഇത് ഒരു നല്ല കാര്യമല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സെപ്പറേറ്റിസ്റ്റ് ഫോഴ്സും ഇത് ഹിന്ദുക്കളുടെ എതിരെ മാത്രമല്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അധ്വാനിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരും ജീവനക്കാരും എതിരെ ഒരു രാഷ്ട്രീയമാണിത്. ഇത് നമ്മൾ ഇതിനെ എൻകറേജ് ചെയ്യാൻ പാടില്ല. എൻ്റെ ഒരു അഭ്യർത്ഥന, ഇതിനെ ശക്തമായിട്ട് നമ്മൾ അതിനെ ഒപ്പോസ് ചെയ്യണം, എതിർക്കണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. BJP NDA ഇവിടെ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വികസനം, ഒരു വികസിത nilambur, 11 കൊല്ലം നരേന്ദ്രമോദിജി ചെയ്ത് കാണിച്ചു കൊടുത്ത ഒരു വികസനം ഇവിടെയും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ജനങ്ങളോട്. ഈ ഒരു പീഡന രാഷ്ട്രീയം, അഴിമതിൻ്റെ രാഷ്ട്രീയം LDFിൻ്റെയും കോൺഗ്രസിൻ്റെയും അതിനെ കംപ്ലീറ്റ്ലി റിജക്റ്റ് ചെയ്യണം ഈ ഇലക്ഷനിൽ. അത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.